E P ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത് സംഘടനാപരമായ തീരുമാനമെന്ന് TP Ramakrishnan. Prakash ജാവ്ദേക്കറെ കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയെന്നത് തികച്ചും വസ്തുതാവിരുദ്ധമായ കാര്യമാണെന്നും TP Ramakrishnan പറഞ്ഞു.
ഞാൻ പറയുന്നത് ഇ പി ജയരാജൻ ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ്. നാളെ എന്നെ മാറ്റിയെന്ന് വരും. ഞങ്ങളെല്ലാം CPM-ന്റെ പ്രവർത്തകന്മാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ഓരോരുത്തരും എന്ത് ജോലി ചെയ്യണമെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുക. അങ്ങനെ പാർട്ടിയുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം. അതിന് ആ പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്.
വിജിൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, TP Ramakrishnan കൺവീനറായതിനു ശേഷമുള്ള ആദ്യത്തെ LDF യോഗമാണ് ചേർന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്?
ഈ TP Ramakrishnan പുതുതായി കൺവീനറായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ ആദ്യ യോഗത്തിൽ ചർച്ചയായത് എന്ന കാര്യമാണ് TP Ramakrishnan തന്നെ വ്യക്തമാക്കിയത്. മറ്റു വിഷയങ്ങൾ കൂടി ഈ ചർച്ചയായി വരികയും ചെയ്തു. അതിൽ ഒന്ന് വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ച നടന്നു. മറ്റ് ജനകീയ അടിത്തറ വിപുലീകരിക്കേണ്ടതിന്റെയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി
ജനകീയ അടിത്തറ വിപുലീകരിക്കേണ്ടതിൻ്റെയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കേണ്ടതിൻ്റെയും ഒപ്പം വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ ദുരന്തമുണ്ടായ മേഖലകളെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ LDF യോഗത്തിൽ ചർച്ച ചെയ്തു. ഒപ്പം തന്നെ ADGP MR Ajith കുമാറിനെതിരായി PV Anwar ഉന്നയിച്ച ആരോപണങ്ങളും അത്തരത്തിൽ നടക്കുന്ന അന്വേഷണങ്ങളും ഉൾപ്പെടെയുള്ളവ ചർച്ച ചെയ്തു. നിരന്തരമായി മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ച ചോദ്യത്തിൽ നിന്ന് കൃത്യമായ മറുപടി TP Ramakrishnan വ്യക്തമാക്കിയത് PV അൻവറിൻ്റെ അജിത് കുമാറിനെതിരായ ആരോപണവുമായി ബന്ധപ്പെട്ട് DGPയുടെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണം നടന്നു വരികയാണ്. സർക്കാരിന് ചട്ടവും അതിൻ്റെ നടപടിക്രമങ്ങളും പാലിച്ച് മാത്രമേ നടപടികൾ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം ആവർത്തിക്കുകയാണ് LDF convener ചെയ്തത്. അത്തരത്തിൽ തന്നെയാണ് നേരത്തെയും CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും ഇക്കാര്യത്തിൽ നിലപാടെടുത്തത്. എന്തായാലും നിലവിൽ DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് അതിനുശേഷം ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ, ADGP Ajith Kumar കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ സ്വാഭാവികമായും എന്ത് കർശനമായ നടപടിയിലേക്കും കടക്കുന്നതിന് സർക്കാരിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് LDF സ്വീകരിക്കില്ല എന്ന കാര്യവും LDF convener വ്യക്തമാക്കി. ഒപ്പം തന്നെ ഈ P ശശിയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ PV അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പരാതിയായി നൽകിയിട്ടില്ല എന്ന കാര്യം PV Anwar തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. PV അൻവറിന് ഏതെങ്കിലും തരത്തിൽ ഇക്കാര്യത്തിലും ആരോപണം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനും എഴുതി നൽകിയാൽ സ്വാഭാവികമായും ഒരു പരാതിയായി ലഭിച്ചാൽ അതും പരിശോധിക്കുന്ന നടപടികളിലേക്ക് കടക്കും എന്ന കാര്യവും വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ PV Anwar എന്ന് പറയുന്നത് LDF അല്ല, പക്ഷേ LDFന്റെ സ്വതന്ത്രനായി ഇരിക്കുന്ന ഒരാളാണ് PV Anwar. അദ്ദേഹത്തിന് സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അക്കാര്യത്തിലുള്ള അഭിപ്രായങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇപ്പോൾ നടപടിയും അതുപോലെ തന്നെ അന്വേഷണം ഉൾപ്പെടെ നടക്കുകയും ചെയ്യുന്നത്. അതിലൊന്നും ഒരു സമയ കുറവിൻ്റെയോ അതുമായി ബന്ധപ്പെട്ട കാലതാമസത്തിൻ്റെയോ ഒന്നും പ്രശ്നമുണ്ടാകില്ല. കാരണം ഒരു മാസത്തേക്ക് ഏറ്റവും ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ നേതൃത്വം ഏൽപ്പിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. അക്കാര്യത്തിൽ സർക്കാരിന് വ്യക്തമായ നിലപാടുണ്ട്. ചട്ടവും അതുപോലെ തന്നെ നടപടിക്രമങ്ങളും തീർച്ചയായും പാലിച്ച് മാത്രമേ സർക്കാരിന് അത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടക്കാൻ കഴിയൂ എന്ന കാര്യവും വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ മലപ്പുറത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ മാറ്റിയത് അത് സർക്കാർ അക്കാര്യത്തിലുള്ള പ്രാഥമികമായ വിലയിരുത്തൽ നടത്തിയതിനു ശേഷമുള്ള നടപടിയിലേക്കാണ് കടന്നത് എന്ന കാര്യവും LDF convener വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിലുള്ള LDF നിലപാട് ഈ പല പാർട്ടികളും പല അഭിപ്രായങ്ങളും ഉണ്ടാകും, അതവർ പറയുകയും ചെയ്തു. പക്ഷേ LDF യോഗത്തിൽ അതൊരു പൊതു ചർച്ചയായി വരികയും അങ്ങനെ ഒരു പൊതു തീരുമാനത്തിലേക്ക് എത്തുകയുമാണ് ചെയ്യുക. മുഖ്യമന്ത്രിയും ഈ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ വിശദീകരണം LDF യോഗത്തിൽ നൽകുകയും ചെയ്തു എന്ന കാര്യവും LDF convener വ്യക്തമാക്കുന്നു. ഷമ്മി.
വിജിന്, LDF convener വളരെ കൃത്യമായി പറഞ്ഞൊരു പോയിന്റ്, അതായത് അജിത് കുമാർ ഏതെങ്കിലും നേതാക്കളെ കണ്ടു എന്നതല്ല വിഷയം, അയാൾ എന്തിനു കണ്ടു എന്നുള്ളതാണ്. അത് സംബന്ധിച്ചാണ് ഒരു അന്വേഷണം വേണ്ടത്. ആ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൽ എന്താണ് വ്യക്തമാകുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ADGPക്കെതിരെ നടപടിയെടുക്കും. അങ്ങനെയല്ലേ അതിനെ കാണേണ്ടത് വിജിൻ?
തീർച്ചയായും ഷമ്മി, ഇക്കാര്യത്തിൽ ഈ രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ വർഗീയതയ്ക്കെതിരായ RSSനെതിരായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും CPM ചെയ്യില്ല. ADGP Ajith Kumar ഈ എന്ത് കാര്യത്തിന് RSS നേതാക്കളെ കണ്ടു എന്നുള്ളതാണ് കാര്യം. അദ്ദേഹം കണ്ടത് ഒരു വലിയ ചർച്ചയാക്കേണ്ട വിഷയമില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ കൂടിക്കാഴ്ചയാണെങ്കിൽ മാത്രമേ അതിൽ ഒരു പ്രശ്നമായി കാണേണ്ടുള്ളൂ. കാരണം ഈ വർഗീയവാദികളാണ് RSS എന്ന് പറയുമ്പോഴും അവരിപ്പോഴും രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് എന്ന കാര്യം മറക്കാൻ കഴിയില്ല. അത് ഓർക്കണമെന്ന കാര്യവും വ്യക്തമാക്കുന്നു. നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ട്, എതിർപ്പുണ്ട് എന്ന കാരണത്താൽ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു സംഘടനയെ, ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ കാണുന്നതുമായി ബന്ധപ്പെട്ട അതിൽ ഒരു തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഏത് രീതിയിൽ ADGPയുടെ പദവിയിലിരിക്കുന്ന അജിത് കുമാർ എന്തിനു വേണ്ടി അദ്ദേഹത്തെ കണ്ടു, അവരെ RSS നേതാക്കളെ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പരിശോധിക്കേണ്ടത്. ഇക്കാര്യവും അന്വേഷണ സംഘത്തിൻ്റെ പരിധിയിലാണ് എന്ന കാര്യവും LDF convener വ്യക്തമാക്കി. EP Jayarajan ഈ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതുമായി ബന്ധപ്പെട്ട് EP ജയരാജനെ LDF convener സ്ഥാനത്തുനിന്ന് മാറ്റിയല്ലോ എന്ന ചോദ്യത്തിന് EP ജയരാജനെ LDF convener സ്ഥാനത്തുനിന്ന് മാറ്റിയത് അത് സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമാണ്. പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടതുമായി ബന്ധപ്പെട്ടല്ല അത്തരത്തിൽ ഒരു LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്. അത് CPMൻ്റെ സംഘടനാപരമായ കാര്യങ്ങളുടെ ഭാഗമാണ്. CPM ആര് എന്ത് പദവി ഏറ്റെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് CPM സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെ ചർച്ച ചെയ്താണ്. അക്കാര്യത്തിൽ പാർട്ടിയാണ് നിലപാടെടുക്കേണ്ടത്. അത് ഓരോരുത്തരും അംഗീകരിക്കുകയാണ് ചെയ്യുക. അത്തരത്തിലുള്ളൊരു മാറ്റം മാത്രമാണ് LDF കൺവീനറുടെ കാര്യത്തിൽ ഉണ്ടായത് എന്ന കാര്യവും LDF convener വ്യക്തമാക്കുകയാണ്. ഷമ്മി.
വിജിനി, RSS നേതാവിനെ ADGP കണ്ട വിഷയവുമായി ബന്ധപ്പെട്ട് അത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ് എന്നൊരു വിശദീകരണം വരുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ അന്വേഷണം അക്കാര്യത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സന്ദേശം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ADGPക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്നുകൂടി LDF convener പറഞ്ഞില്ലേ?
ഷമ്മി, തീർച്ചയായും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ ഉൾപ്പെടെയാണ് നിലവിൽ ADGPക്കെതിരായ അന്വേഷണം നടക്കുന്നത്. അതിൽ SP ആയിരുന്ന സുജിത്തിനെതിരായിട്ടുള്ള അന്വേഷണമുണ്ട്. ഒപ്പം തന്നെ അജിത് കുമാർ നൽകിയ പരാതിയിലുള്ള അന്വേഷണം. അങ്ങനെ മൂന്ന് പരാതികളായിരുന്നു പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ അജിത് കുമാറിനെതിരായി RSS നേതാക്കളെ കണ്ടു എന്ന വിഷയവും ഈ അന്വേഷണ കമ്മീഷൻ, പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കും എന്ന കാര്യമാണ് LDF convener വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാം പരിഗണിക്കും, പരിശോധിക്കും എന്ന കാര്യം വ്യക്തമാവുകയും ചെയ്തതാണ്. എന്തായാലും നിലവിൽ അത്തരത്തിൽ DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഈ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പുറമെ ഒപ്പം തന്നെ രണ്ടാമതായി ഉന്നയിച്ച നിലവിൽ RSS നേതാക്കളെ കണ്ടു എന്ന ആരോപണവും ആ അന്വേഷണ പരിധിയിൽ വരുമെന്ന കാര്യമാണ് LDF convener വ്യക്തമാക്കുന്നത്. എന്തായാലും ADGPക്കെതിരായ ശക്തമായ നടപടി ആവശ്യമുണ്ടെങ്കിൽ അത് അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അന്വേഷണ റിപ്പോർട്ടിൽ തെറ്റുകാരനാണ് എന്ന് കണ്ടെത്തിയാൽ ഒരു തരത്തിലുള്ള സംരക്ഷണവും ADGPക്ക് ലഭിക്കില്ല എന്ന കാര്യം സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്ന കാര്യവും LDFന്റെ നിലപാട് അതാണ് എന്ന കാര്യവും LDF convener TP Ramakrishnan വ്യക്തമാക്കുകയാണ്.
വിജിനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. LDF യോഗത്തിന് ശേഷം LDF convener TP Ramakrishnan മാധ്യമങ്ങളോട് സംസാരിച്ചു. അതിൻ്റെ വിശദാംശങ്ങളാണ് വിജിൻ നൽകിയത്.